എരേരി ഏരേരി എരേരി ഏരോ എരേരി ഏരേരി എരേരിരോ ചേക്കേലടിക്കും മുമ്പേ തെയ്യം താരാ ചെമ്പട്ടു വീശും മുമ്പേ തെയ്യം താര തകതാരതാര ചെമ്പാവും പാടത്തെ ചാത്തനും നീലിയും തെക്കം നാടാ നാടന്നേ തെയ്യം താര തകതാര തകതിമി താര തകതിമി താര തകതിമിതോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു അങ്ങനെയാണത്
എന്താ അതിൻ്റെ ഒരു ഫീല്? അപ്പൊ ഇങ്ങനെയുള്ള ശുദ്ധമായിട്ടുള്ള നാടൻ പാട്ടുകൾ ഇത് ചില ബാൻഡുകളൊക്കെ വന്ന് അങ്ങ് പിക്ക് ചെയ്യല്ലേ?
ശേഖരിക്കും. സ്വാഭാവികമായിട്ടും. അതായത് ബാൻഡുകൾ എന്നുള്ളത് ഈ നാടൻ പാട്ടുകൾ എടുക്കുന്ന ഒരു ശൈലി കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവർ ഇത് ഈ നാടൻ പാട്ട് ഉപയോഗിക്കുമ്പോഴേ ഒരു അപകടം എന്നുള്ളത്, അപകടമല്ല സോറി, എവിടുന്ന് വന്നു എന്നുള്ളതൊരു സോഴ്സ് മിനിമം കണ്ടെത്തേണ്ട ഒരു ഒരു എന്താ പറയുക, ഒരു രീതി അവർ ഉണ്ടാക്കേണ്ടതുണ്ട്.
അവർ ചെയ്യുന്നതോടുകൂടി അവർക്കൊരു ലക്ഷക്കണക്കിന് വ്യൂസ് വരുന്നതോടുകൂടി അത് അവരുടെ അതോറിറ്റിയാണ്.
അവരുടെ ആയി മാറും. അത് ഇതിനൊരു ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഫോക്ലോറിസ്റ്റിൻ്റെ ഒരു ചെറിയൊരു പണി കൂടി അതിനകത്തുണ്ട്. ഈ പാട്ട് കാരണവന്മാർ പാടുന്ന പാട്ട് പോലെയല്ല നമ്മൾ പാടുന്നത്. നമ്മളതിനകത്ത് ചെറിയൊരു നമ്മുടെയും കൂടി എഫർട്ട് എടുത്തിട്ടാണ് ഈ പാട്ടായി മാറുന്നത്. ആ പണി ആർക്കും ആരും കാണില്ല. അത് കഴിഞ്ഞ് ആ പാട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഇത് പിന്നെ വേറൊരു തലത്തിലേക്കാണ് പോകുന്നത്. ഈ പാട്ട് അതിൻ്റെ ഈണവും ഇതൊക്കെ ജനകീയമാക്കാൻ ചിലപ്പോൾ ബാൻഡുകൾ പാടുന്നതിലൂടെ സാധിക്കും. പക്ഷെ നമ്മളൊരു ആ വേദിയിലോ ഏതെങ്കിലും വേദിയിലോ അല്ലെങ്കിൽ അവരുടെ ആൽബത്തിൻ്റെ കൂടെ ഒരു ക്രെഡിറ്റ് നമുക്കതിൻ്റെ ഒരു വെക്കേണ്ടതൊരു ഒരു രീതി, ഒരു മര്യാദയുടെ ഭാഗമായിട്ട് അത് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ചിലപ്പോൾ അത് തെറ്റാവാം, അറിയില്ല. അപ്പോൾ അതങ്ങനെ ഒരു സംഭവമുണ്ട്.